നമുക്കിന്നൊരു ഫെയ്സ് പാക്ക് തയ്യാറാക്കിയാലോ? ചെമ്പരത്തി ജ്യൂസ്, ഗോതമ്പ് പൊടി, റോസ് വാട്ടർ, ഗ്ലിസറിൻ, ഇതൊക്കെ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. പിന്നെ തൈര്, ആവശ്യത്തിന് ഗോതമ്പ് പൊടി എടുക്കുക. അതിലേക്ക് ചെമ്പരത്തി ജ്യൂസ്, അതിനുശേഷം നല്ല കട്ട തൈര്, ഗ്ലിസറിന്റെ ഒരു രണ്ട് രണ്ടോ മൂന്നോ തുള്ളി, അതുപോലെ റോസ് വാട്ടർ. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കഞ്ഞിവെള്ളമാണ്. തലേ ദിവസം കഞ്ഞിവെള്ളം നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരിക്കുന്നതാണ്. സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ വെറുതെ ഇത് മാത്രം വെറുതെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്താലും നല്ലതാണ്. അതങ്ങനെ പാക്ക് തയ്യാറാക്കി വെച്ചു. ഇനി നമുക്കൊരു സ്ക്രബ് തയ്യാറാക്കാം. അതിന് കഞ്ഞിവെള്ളം, റോസ് വാട്ടർ, കുറച്ച് പഞ്ചസാര, ഇവ മൂന്നും കൂടി നമുക്കൊരു സ്ക്രബ് ചെയ്യാം. നന്ന മുഖമൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കും. നന്നായി സ്ക്രബ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് കഴിഞ്ഞ് കഴുകി കളയാവുന്നതാണ് നോർമൽ വാട്ടറിൽ. നന്നായി കഴുകി ഇനി നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നന്നായി തേച്ച് പിടിപ്പിക്കുക. നല്ല കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഫൈ പതിനഞ്ച് മിനിറ്റ് വെച്ചിരിക്കണം. ചെറുതായിട്ടൊന്ന് ഉണങ്ങി വരുമ്പോൾ നമുക്കൊന്ന് വെള്ളം കൊണ്ട് മുഖത്ത് ഇങ്ങനെ ഒപ്പി അതപ്പം കുതിർന്ന് വരും. അപ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്ത് എടുക്കാവുന്നതാണ്. അങ്ങനെ മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് നിങ്ങൾ തന്നെ പറയൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളതൊന്ന് ഇട്ട് നോക്കണം കേട്ടോ. ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇടുക. കഞ്ഞിവെള്ളം നമുക്ക് എന്നും ഉപയോഗിക്കാം.